കേരള സീനിയർ സിറ്റിസൺസ് ഫോറം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, എല്ലാ മാസവും പെൻഷൻ നൽകുക, പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ച് സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള സമര പരിപാടികൾ, പ്രതിഷേധ ധർണ പ്രകടനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കണ്ണൂർ ജില്ലയിലെ മുതിർന്ന പൗരന്മാരുടെ പ്രതിഷേധം ഈ സിവിൽ സ്റ്റേഷന് മുമ്പിൽ ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. സീനിയർ സിറ്റിസൺ ഫോറത്തിന് ബഹുമാനപ്പെട്ട സർക്കാരിന് മുമ്പാകെ, പൊതുസമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുവാനുള്ള പ്രധാനപ്പെട്ട വിഷയം, കാലങ്ങളായി വയോജനങ്ങളെ അവഗണിക്കുന്ന നിലപാട് തിരുത്തണം.
ജില്ലാ പ്രസിഡന്റ് എബ്രഹാം തോണക്കര അധ്യക്ഷത വഹിച്ചു. C K Raghunathan Nambiar, major general retired T Padmini, V P Chathu master, T Jayachandran തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.